എന്താണിത്?
ഇതൊരു മാലയാണെന്ന് തോന്നുന്നു.
മാലയാണെന്ന് തോന്നുന്നു. എവിടുന്ന്?
ആ കുട്ടിയുടെ.
ഏത് കുട്ടിയുടെ? അത് നിന്റെ കയ്യിലെങ്ങനെ വന്നു?
വീണപ്പോ വാച്ചിലുടക്കിയതാ.
തന്നെ കാണിട്ടടാ. ഇത് സ്വർണ്ണമാണല്ലോ. ഈശ്വര, ഇവൻ നല്ല തല്ലാണല്ലോ കോരിക്കൊണ്ടു നിൽക്കണത്.
നമുക്കിത് തിരിച്ചു കൊടുത്താലോ?
ഇതാരെന്ന് വെച്ച് തിരിച്ചു കൊടുക്കും.
അവിടെ വെച്ച് ഏതോ പെൺകുട്ടികൾ മേഡം പേടിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടു.
ആ, അതൊക്കെ ശ്രദ്ധിച്ചല്ലേ. അതാ ഫ്ലവർ ഷോപ്പിൽ പെൺപിള്ളേരായിക്കുള്ളൂ. അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. എന്നാലും
ആദ്യമായിട്ടാ ഇത്രയടുത്ത് ഞാനൊരു പെൺകുട്ടിയുമായി. ഞാനും അവളും വീണപ്പോ അവളുടെ മുടിയിഴകൾ എൻ്റെ മുഖത്ത് തട്ടി.
തട്ടിയപ്പോ
ചുറ്റുമുള്ളതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല.
അല്ലെങ്കിൽ നിനക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ആ കുട്ടി ഇതുപോലെ ചിന്തിക്കുന്നുണ്ടാവൂല്ലേ?
പിന്നെ ഏതോ ഒരു തെണ്ടി ഇടങ്കാലിട്ടെന്ന് പറഞ്ഞ ആ പെണ്ണ് കിടന്ന് ഇപ്പൊ പ്രാഗണ്ടാവും.
ഒന്ന് പോടാ.
ആറ് കോടി രൂപ ആറ് കോടി രൂപ ആറ് കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്ക് മാത്രവും പത്തു ലക്ഷം രൂപ വീതം പതിനാറ് പേർക്ക് നൽകുന്ന ഒരു കോടി അറുപത് ലക്ഷം രൂപയുടെ രണ്ടാം സമ്മാനവും അഞ്ചു ലക്ഷം രൂപ വീതം പതിനാറ് പേർക്ക് നൽകുന്ന എൺപത് ലക്ഷം രൂപയുടെ മൂന്നാം സമ്മാനവും എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ വീതമായി രണ്ടു പേർക്ക് നൽകുന്ന
ആ ദേവാ, രണ്ടു ദിവസമായാലോ കണ്ടിട്ട്. ഇത് എവിടെ ആയിരുന്നു?
ആ ബാബുവേട്ടാ, മുറിവൊന്നുറങ്ങാൻ റെസ്റ്റ് എടുത്തതാ, അതുകൊണ്ടാ വരാതിരുന്നത്.
കുഞ്ഞെത്തിയാ?
ആ, ഇങ്ങ് പോന്നു.
ഇവിടെ ഇരിക്ക്.
നീ അങ്ങനെ വീഴുന്ന ആളല്ലല്ലോ, കണ്ണുള്ളവരെക്കാളും ശ്രദ്ധ ആയിരുന്നല്ലോ നിനക്ക്.
ബ്രേക്കില്ലാത്ത ചക്രത്തിൽ പെട്ടുപോയാ വീണല്ലേ പറ്റൂ.
അടി തെറ്റിയാൽ ആനയും വീഴും പിന്നെയാ.
പിന്നല്ലാതെ.
വാവുക്ക വന്നല്ലോ.
ഏഴ് ലക്ഷം രൂപയുടെ ആശ്വാസ സമ്മാനവും ഉൾപ്പെടെ
ബാബുക്ക,
ദേവാ, ഇന്നലെ ഞാൻ തിരക്കിയിരുന്നു.
മൂന്ന് കോടി രൂപയുടെ ഭാഗ്യ
എന്താക്കാ?
നമ്മുടെ മീറ്റിംഗ് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയിലേക്ക് മാറ്റി കേട്ടോ.
ഓ, എത്തിയേക്കാം.
ആ,
അല്ല, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കച്ചവടം?
തരക്കേടില്ല. മോനായിക്ക് ബാക്കി വന്ന ടിക്കറ്റിൽ ഒരു അമ്പതടിച്ചു. അതിന്റെ ചെലവ് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടാവുന്നാ പറഞ്ഞേ.
ആഹാ, സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഇന്ന് പ്രോഗ്രാം ഇല്ലേ?
ഇല്ല, മറ്റന്നാളേ ഉള്ളൂ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ.
ആ, ഞാനെന്നാ.